ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും പാടശേഖര സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. കൊപ്പം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഈ നാടിനെ അന്നമൂട്ടുന്ന കർഷകർ ഇന്ന് പ്രവർത്തിക്കുന്നത്. കാർഷിക മേഖല നിലനിൽക്കേണ്ടതുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. കേരളം ഒരു കാലത്തും കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ 9 വർഷം കൊണ്ട് 6 ലക്ഷം മെട്രിക് ടൺ പച്ചക്കറിയിൽ നിന്ന് നമ്മൾ 17.5 ലക്ഷം മെട്രിക് ടൺ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പാലുൽപാദനത്തിൽ നമ്മൾ സ്വയം പര്യാപ്തതയുടെ ഏതാണ്ട് അടുത്തെത്തുന്ന രീതിയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വളർച്ച നേടിയിട്ടുള്ളത് കേരളമാണ്. വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനുണ്ട്. നെൽകൃഷിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ മൂന്നിരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ സമയബന്ധിതമായി കിട്ടുന്നതിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കേരളത്തിന്റെ വിഹിതം കിട്ടിയാലും കേന്ദ്രത്തിന്റെ വിഹിതം കുറച്ചു കഴിഞ്ഞാണ് കിട്ടുക. അപ്പൊ ഒരുമിച്ച് കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നം കാരണം അത് വലിയ പ്രതിസന്ധി സംസ്ഥാന സർക്കാരിനാണെങ്കിലും കർഷകർക്കാണെങ്കിലും ഉണ്ടാവാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കൃഷി officer Shitha CR, panchayat vice president K Beena, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാബിറ teacher, Pattambi block panchayat vice president K A Rasheed, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുലേഖ, ശ്രീജ, വത്സല, കൊപ്പം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാമദാസ് മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷഫീന ഷുക്കൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഭിലാഷ് A P, Punya Satheesh, Shafeeq E K, Gopalakrishnan K C, mini S, Velayudhan K, Fousiya K P, Abdul Azeez, Ramadas A P, Dhanya K P, Ibrahim Kutty S, Dhanalakshmi P P, service സഹകരണ ബാങ്കുകളുടെ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച ജൈവ കർഷകൻ, മികച്ച വനിതാ കർഷക, മികച്ച വിദ്യാർത്ഥി കർഷകൻ, മുതിർന്ന കർഷകൻ, മികച്ച എസ്സി കർഷകൻ, മുതിർന്ന കർഷക തൊഴിലാളി, മികച്ച തെങ്ങ് കർഷകൻ, മികച്ച നെൽകർഷകൻ, മികച്ച ക്ഷീര കർഷകൻ, മികച്ച ക്ഷീര കർഷക, മികച്ച പച്ചക്കറി കർഷകൻ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം സമ്മാനിച്ചും പൊന്നാട അണിയിച്ചും ആദരിച്ചു.